അയ്യൻകാളി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. ഭാരതീയ ദളിത് കോൺഗ്രസ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ദളിത് കോൺഗ്രസ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അയ്യൻകാളി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തിയത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ നമുക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു തലമുറ അനുഭവിച്ചിരുന്ന യാതനാപൂർണമായ ഒരു ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഇന്ന് കാണുന്ന സൗഭാഗ്യങ്ങളിലേക്ക്, സാമൂഹിക സമത്വത്തിലേക്ക് ഒരു ജനതയാകെ, ഒരു സമുദായത്തെ അല്ല, ഒരു സമൂഹത്തെ ആകെ കൈപിടിച്ചുയർത്താൻ നേതൃത്വം കൊടുത്ത ആ മഹാത്മാ അയ്യങ്കാളിയെ അനുസ്മരിക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഈ കാലഘട്ടത്തിൽ നാം ഈ സുഖങ്ങളെല്ലാം അനുഭവിക്കുമ്പോൾ ഈ ത്യാഗധരന്മാരായിട്ടുള്ള, സാമൂഹിക പരിഷ്കർത്താക്കളായിട്ടുള്ള, നവോത്ഥാന നായകന്മാരായിട്ടുള്ള ഈ മഹത്തുക്കളെ ഓർക്കാതെ നമുക്ക് കടന്നു പോകാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തുകൊണ്ട് ബി.ആർ. അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായി അറിയപ്പെടുമ്പോൾ, അദ്ദേഹത്തിന്റെ ആ ശ്രമഫലമായി അല്ലെങ്കിൽ ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുള്ള ആ ഭരണഘടനയാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമുക്ക് ഈ സമത്വം പ്രദാനം ചെയ്യുന്നത്.
ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പന്മന രവി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.കെ. രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജൻ വടുതല സ്വാഗതം പറഞ്ഞു. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ഷീല എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. News bureau, Chavara.